Kerala school കായിക തീം സോങ് ആദ്യമായിട്ടാണ് വരുന്നത്. ഒളിമ്പിക്സ് മാതൃകയിൽ നടക്കുന്ന കേരള സ്കൂൾ കായികമേളയിൽ ആദ്യമായി തീം സോങ് അവതരിപ്പിക്കുകയാണ്. സ്കൂൾ കായികമേളയുടെ മേളയുടെ ചരിത്രത്തിൽ ആദ്യമായി പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ ഗാനരചനയും സംഗീത സംവിധാനവും ഗാനാലാപനവും നിർവഹിച്ച് തീം സോങ് പുറത്തിറക്കുന്നു എന്ന സവിശേഷതയും ഈ കായികമേളയ്ക്ക് അവകാശപ്പെടാൻ കഴിയുന്നതാണ്. ഗാനരചന പാലക്കാട് പൊറ്റശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി പ്രഫുൽ ദാസ് വി വന്നില്ലല്ലേ? സംഗീത സംവിധാനം Cotton Hill government girls higher secondary സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ശിവങ്കരി പി തങ്കച്ചി. എണീറ്റൊന്ന് ഒന്ന് കൈയൊക്കെ കാണിക്ക്. ഗാനം ആലപിച്ചത് Kottakkal government girls higher secondary സ്കൂളിലെ Sivankari P Thankachi, Navami R Vishnu, Anagha S Nair, Laya William വന്നില്ല, കോമ്പറ്റീഷന് പോയി. കീർത്തന എം പി വന്നില്ല. Thycaud model model boys higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളായ Nandakishore, K R Harish P, Aditya R എന്നിവരാണ്
ഞാൻ പറയുന്നത് നാലാമത്തെ ചാനലിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഓ അവിടെ ആരും പരാതിയില്ല.
പാട്ട് പാട്ട് പാടിയത്.
കോടതി പോകണമെന്ന് പറഞ്ഞു.
ഗിറ്റാർ സുരേഷ് പരമേശ്വരൻ, അതും കുട്ടിയാണ്, സ്റ്റുഡൻ്റാണ്. കീബോർഡ് ആൻഡ് മിക്സിംഗ് വന്നിട്ടുണ്ടോ?
അല്ല, അവർ പറഞ്ഞ നാലിലാണ് വരുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ഇപ്പം ഓണയർ പോകുന്ന ഒരു കുഴപ്പമില്ല, ഞാൻ കേട്ടതാണ്.
മോനേതാ? എൻ്റെ പേരെന്താ? ആദിത്യ. അത് വായിച്ചു.
ആ ശരി ശരി.
Guitar Suresh Parameshwar, keyboard and mixing Rajeev. Rajeev എന്നാ വന്നില്ല, ഇന്ന് ഞായറാഴ്ചയാണ്. Shiva video production, Kite Victers ചാനലാണ് ഇത് കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത്. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ തീം സോങ്ങിൻ്റെ ഒരു പ്രകാശനമാണ് ഇനി.
ശബ്ദമില്ല, ശബ്ദമില്ല, ശബ്ദമില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു.
ശബ്ദമില്ലല്ലോ.
സോറി മിനിസ്റ്റർ, വരില്ല.
ഇവിടെ ഇരുന്നുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ തേങ്ങയാണ് കയ്യിലായിരിക്കും കിട്ടിയില്ലെങ്കിൽ.
ഏ അതെ അതെ.
ഇതൊക്കെ ലിസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം.
ഉം.
പ്രതിജ്ഞ ചെയ്യാം. ഇതാണ് നമ്മുടെ ലഹരി, ഇതാണ് നമ്മുടെ ലഹരി. പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി. ചേക്കേറാം പിന്നിൽ ചേക്കേറാം,
ശല്യമാണ്.
ചേക്കേറാം പിന്നിൽ ചേക്കേറാം.
സാർ ഓടി അടിച്ച് കയറി, ഓടി അടിച്ച് കയറിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കുറച്ച് വളരെ കുറച്ച്. അല്ല, ഇപ്പം കൂട്ടി.
കുഞ്ഞുപദത്താൽ ആഞ്ഞു കുതിക്കാം, വിജയത്തിൻ കൊടി നാട്ടാം, വിജയത്തിൻ കൊടി നാട്ടാം.
ക്ലിപ്പ് പോയി.
കുഞ്ഞുപദത്താൽ ആഞ്ഞു കുതിക്കാം, വിജയത്തിൻ കൊടി നാട്ടാം. സമത്വ ഭൂവിൻ നെറുകയിൽ മുത്താം, അതിർവരമ്പുകളില്ലാ ലോകത്തെത്താം, ഒറ്റക്കെട്ടായി മുന്നേറാം.
ഓ, ക്ലിപ്പ് പോയി, സിങ്ക് ഔട്ടായി.
പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി. ചേക്കേറാം പിന്നിൽ ചേക്കേറാം, ചേക്കേറാം പിന്നിൽ ചേക്കേറാം. പലവർണ്ണങ്ങൾ പല സ്വപ്നങ്ങൾ, പല വർണ്ണങ്ങൾ പല സ്വപ്നങ്ങൾ പാകിയൊരുക്കിയ കളിക്കളത്തിൽ പുതിയ യുഗത്തിൻ പുലർവെട്ടം പോൽ സ്നേഹപഥങ്ങളിൽ അതിവേഗം തടസ്സമില്ലാ ഗതിയതു തീർത്തിട്ടാനന്ദത്തിൻ കൊടുമുടിയേറാം. കൈമാറാം കൈമാറാം ഉജ്ജ്വലമായൊരു തീപ്പന്തം പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി.
ഇടിച്ച് നിർത്തിയാണ്, അതാണ് കയറ്റി വെച്ചു, അതാണ് ഞാൻ പറഞ്ഞത്.
വൈവിധ്യങ്ങൾ കൂട്ടിയിണക്കിയ മനസ്സുകൾ നീളെ അടിപതറാതെ മുന്നോട്ട്. ശിരസ്സുയർത്തി പ്രതിജ്ഞ ചെയ്യാം, ഇതാണ് നമ്മുടെ ലഹരി, ഇതാണ് നമ്മുടെ ലഹരി. പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി.